കേരളം കണ്ട ഏറ്റവും വലിയ വെയർഹൗസ് സെയിൽ. അതെ, കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ഗ്രൂപ്പായ സിൽവാൻ ഗ്രൂപ്പിന്റെ കേരളത്തിലെ വളാഞ്ചേരിയിലെ വെയർഹൗസിലാണ് ഉള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ വെയർഹൗസ്. വീടൊരുക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത, നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമായ പ്രീമിയം മെറ്റീരിയൽസ് വെയർഹൗസ് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഇവിടെ സെയിൽ നടക്കുകയാണ്. മനോഹരമായിട്ടുള്ള സൈസുകൾ, അടിപൊളി പാർക്കിംഗ് ടൈൽസുകൾ, വെറൈറ്റി ആയിട്ടുള്ള ഏതെല്ലാം ഓഫറുകൾ സമീതെ?
ഇതാ ഇത് ഇത് ഓഫറുണ്ട്.
ഇവിടെ ഓഫർ ഉണ്ട്, ഓഫർ ഫോർ ബൈ ടു ഓഫർ ഉണ്ട്, ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് ഓഫർ ഉണ്ട്, സാനിറ്ററിയിൽ ഓഫർ ഉണ്ട്, സി പി ഫിറ്റിംഗ്സിൽ ഓഫർ ഉണ്ട്, എല്ലാത്തിലും ഓഫർ.
പിന്നെ ആ ഫോർ ബൈ ടു ഓഫറുണ്ട്, സാനിറ്ററിയിലുണ്ട്, സി പി ഫിറ്റിങ്സിലുണ്ട്.
വീടൊരുക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത, പ്രീമിയം മെറ്റീരിയൽസ് അതും വെയർഹൗസ് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഓഫർ കിട്ടുന്നു. സിൽവാന്റെ ഹെഡ് ഓഫീസ് വളാഞ്ചേരിയിൽ വരിക, നിങ്ങൾ അവിടെ വിസിറ്റ് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാണുന്ന പല വെറൈറ്റീസും തെർമോക്കോളിൽ വരുന്ന ഇമ്പോർട്ടഡ് സാധനങ്ങൾ വരെ ഓഫർ സെയിലുണ്ട് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട്. വീടൊരുക്കുന്നവർക്ക് സന്തോഷ വാർത്ത, ഈ മാസം തന്നെ നിങ്ങൾ മുതലാക്കുക. ഇയർ എൻഡ് ഓഫറാണ്. പക്ഷേ ഈ മാസം തന്നെ വരികയാണെങ്കിൽ ഫസ്റ്റ് കളക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
എന്തായാലും നിങ്ങൾ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. Thank you.